വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 22 മുതൽ തിരുവചനങ്ങൾ. നിങ്ങളുടെ പഴയ ജീവിത രീതിയിൽ നിന്ന് രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ. നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ. യഥാർത്ഥമായ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ നിങ്ങൾ ധരിക്കുവിൻ. പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ മനുഷ്യനെ ധരിക്കുവാൻ സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം 10-ാം അധ്യായം 6-ാം തിരുവചനം നമുക്ക് പ്രാർത്ഥനാ വിഷയമാക്കാം. ഇന്നേ ദിനം ഈ തിരുവചനത്തോടൊപ്പം നമുക്ക് ചിലവഴിക്കാം. കർത്താവിൻ്റെ ആത്മാവ് ശക്തമായി നിന്നിൽ ആവസിക്കും. നീയും അവരോടൊത്ത് പ്രവചിക്കാൻ തുടങ്ങും. മറ്റൊരു മനുഷ്യനായി നീ മാറും. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ കർത്താവെ, ഞങ്ങളെ നിറയ്ക്കണമേ, രൂപാന്തരപ്പെടുത്തണമേ, പുതിയ സൃഷ്ടികളാക്കണമേ. ആമേൻ.